വീടുകളിലെ മലിനജലം തോടിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. വെള്ളം ഒഴുകിപ്പോകാത്തതിനാൽ മലിനജലം ഉൾപ്പെടെ പൊതുനിരത്തിലേക്ക് ഒഴുകിയെത്തിയതോടെ പൊതുജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
എല്ലാരും കാണുന്നത് അവിടെ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ജനങ്ങൾ ഇതിന്റെ ഉള്ളിലുണ്ട് MLA MP ഒക്കെ അറിയട്ടെ. ചാലില്ല അതന്നെ. മഴക്കാലായാലും വേനൽക്കാലായാലും റോട്ടിലാണ് വെള്ളം.
നാറിയിട്ടോ ഡിച്ച് വെള്ളം നാറിയിട്ട് സഹിക്കാൻ വയ്യാത്ത
palakkad നഗരസഭയിലെ 30-ാം വാർഡിൽപ്പെട്ട ചടനാംകുറിശി യത്തീംഖാനയ്ക്ക് സമീപമാണ് സംഭവം. രാഷ്ട്രീയ പിടിപാടുള്ള ഒരു വ്യക്തിയാണ് ഇതിനു പിന്നിലെന്നാണ് ആരോപണം. ഇയാളുടെ വീട്ടിലെയും ഇയാൾ വാടകയ്ക്ക് നൽകിയ വീടുകളിലെയും മാലിന്യങ്ങളാണ് സമീപത്തെ തോടിലേക്ക് ഒഴുക്കിവിടുന്നത്.
മുഴുവനും വെളിക്കാണ് ഇറക്കി വിടുന്നത്. അത് ഞങ്ങൾക്ക് നിർത്തി തരണം. ഫസ്റ്റ് അത് നിർത്തി തരണം. അത് തന്നെയാണ് ഞങ്ങൾക്ക് ആകെ പോകുമ്പോഴും മക്കളും കുട്ടികളും ആ വെള്ളം ചോട്ട് ചോറ്റ് പറ്റും, മൂത്രത്തിന്റെയും എല്ലാതും ആ ചാലിക്ക് ഒഴുക്കി വിടും. എത്ര എത്ര വലിയ കുഴൽ വെച്ച് അവരൊക്കെ ഒഴുക്കുകയാണ്. അതൊക്കെ നമ്മ കുട്ടികൾ മദ്രസയ്ക്ക് പോണവരുണ്ട്, വലിയവരുണ്ട്, അസുഖമുള്ളവരുണ്ട്, എല്ലാവരും ആ വള്ളം ചവിട്ടിയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നത്.
അവരുടെ അസുഖങ്ങളാണ് ഇവിടെ.
അതിനൊക്കെ ഒരു പോംവഴി ഞങ്ങൾക്ക് എന്തായാലും കാണിക്കണം.
തോടിന്റെ ഒരു വശം ഉയർന്ന ഭാഗമായതിനാൽ ജലം ഒഴുകിപ്പോകാതെ പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന റോഡിൽ മലിനജലം കെട്ടിക്കിടക്കുകയാണ്. ഈ ദുരവസ്ഥ പതിവായതിനാൽ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
എല്ലാരും ഉപയോഗിക്കണ വള്ളങ്ങള് മെയിൻ റോട്ടിലാ വിടുന്നത്.
ഞങ്ങൾ കുറെ കാലങ്ങളായി ഞങ്ങൾ ഇതേ പറഞ്ഞ ആരും ഞങ്ങളെ നോവലിക്ക് എടുക്കണേ ഇല്ല.
മഴവെള്ളം മാത്രമല്ല, വൃത്തികെട്ട വള്ളങ്ങളാണ് റോട്ടിൽ വിടുന്നത്.
കുറേ വർഷമായി ഞങ്ങൾ 17, 16 വർഷം 17 വർഷമായി ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
മാറുമ്പോ മാറുമ്പോ ഞങ്ങൾ കൗൺസിലറെ കൂടെ പരാതി പറയും. കൗൺസിലർ പറയാ ഇത് ഞങ്ങളുടെ ഫണ്ടിലില്ലാന്ന്. ഞങ്ങൾ പിന്നെ ആരുടെ അടുത്താ പോയി പറയാ?
ഞങ്ങൾ പിന്നെ ആരുടെ പോയി പറയാ?
ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ കൊടുത്തന്നല്ല,
ഞങ്ങൾ എത്ര എത്ര പ്രതികരിച്ചാലും ആരും ഒന്നും പറയണമില്ല, മിണ്ടണമില്ല, ഒന്നുമില്ല.
കൗൺസിലറിന്റെ ഫണ്ടില്ല പറഞ്ഞ പിന്നെ ഞങ്ങൾ എന്ത് കാട്ടും? ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്.
കൊടുക്ക എത്ര കൊടുത്താലും ഞങ്ങൾക്ക് ഒന്നും ഒരു പ്രതികരണം ഞങ്ങൾക്ക്
ഞങ്ങൾ 2 വർഷം മുന്നേ കൊടുത്താണ്.
പരിഹാരം മുമ്പ് ഞങ്ങൾ എല്ലാവരും സൈൻ വാങ്ങിയിട്ട്
തരുന്നില്ല ആരും.
അല്ല, അതൊക്കെ കണ്ടാലേ അറിയാലോ, കണ്ടാലേ അറിയുമല്ലോ.
വീട്ടിലുള്ളത് വെച്ചതാ. ഇപ്പൊ ആരോ കൊണ്ട് കൊടുത്തിട്ടാണ് അത് പരാതിയായിട്ട് വന്നിരിക്കുന്നത്.
കുണ്ടും കുണ്ടും കുഴിയാണ്.
ഇന്നലെ എക്സൈ ഒക്കെ വന്നു, ഇത്ര ദിവസം ആരും വന്നില്ല.
അവിടെയൊക്കെ വലിയ വലിയ കുണ്ടാ ഉള്ളത്.
അത് ആരോ കൊണ്ടാണ് പരാതി ആരോ ഞങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
റോഡൊക്കെ മെയിൻ ചാലാണ്. അതന്നെ മെയിൻ. ശരിക്കും കൊറേ പേര് അവിടെയുണ്ട്.
അവിടെ പോലെയല്ല ഇരിക്കണത്.
അവിടെ ആ ഭാഗം വന്ന് നോക്കി നിറയെ വീടുകളുണ്ട്.
ആ ഭാഗത്ത് ഫുള്ളും വീടാണ്.
ഞങ്ങളെ ആരും ഇവിടെ ശ്രദ്ധിക്കണേ ഇല്ല.
അവിടെ റോഡൊക്കെ പൊട്ടി പൊളിഞ്ഞു കിടക്കുകയാണ്.
വോട്ട് ചോദിക്കാൻ മാത്രം ആൾക്കാർ വരും. അതിപ്പോ ആരാണെങ്കിലും ശരി.
ഇയാൾ റോഡ് കയ്യേറി വീടിന്റെ സിറ്റ് ഔട്ട് നിർമ്മിച്ചതായും ജനങ്ങൾ പരാതിപ്പെടുന്നുണ്ട്. palakkad നഗരസഭയിലെ ഏറ്റവും വലിയ വാർഡുകളിലൊന്നാണ് 30-ാം വാർഡ്. വികസനം തീരെ നടക്കാത്ത പ്രദേശം കൂടിയാണ് ഇവിടം.
ഇതിനുള്ള പോംവഴി ഞങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ മുനിസിപ്പാലിറ്റി വന്ന് നിരാഹാരം ഇരിക്കും. ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അവിടെ വന്ന് ഞങ്ങൾ നിരാഹാരം ഇരിക്കും.
പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതന്നെ. അവിടെ ആര് BJP ഭരിച്ചാലും വേണ്ടില്ല, ആരും.
അത്രയാണ്. എന്താ ആര് ഭരിച്ചാലും ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റി തരണം. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
palakkad Chittur ആലംകടവിൽ ഇറച്ചിക്കോഴി കയറ്റിവന്ന ലോറി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി സ്ത്രീ മരിച്ചു. മൈസൂർ ഹുസൂർ സ്വദേശിനി പാർവതിയാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന 3 പേരെ പരുക്കുകളോടെ palakkad ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ 3 മണിയോടെയാണ് അപകടം. 4 ദിവസം മുൻപ് തൃശൂർ നാട്ടിക്കയിലുണ്ടായ സമാന അപകടത്തിൽ 5 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ലോറി ഡ്രൈവർ പട്ടാമ്പി സ്വദേശി അജിത്തിനെ ചിറ്റൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
സംഘടനയെ കെട്ടുറപ്പോടെ നയിക്കാൻ പ്രാപ്തരായ നേതൃത്വം ഭാരവാഹിത്വത്തിലേക്ക് കടന്നുവരണമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. സിപിഎം തൃത്താല ഏരിയ സമ്മേളനത്തിന് തുടക്കമായി.
സിപിഎം തൃത്താല ഏരിയ സമ്മേളനത്തിനാണ് തിരുമിറ്റക്കോട് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇറുമ്പകശ്ശേരി അമാന കൺവെൻഷൻ സെന്ററിലാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത്. മുതിർന്ന അംഗം കെ.പി. രാമചന്ദ്രൻ പതാക ഉയർത്തിയോടെ സമ്മേളനത്തിന് തുടക്കമായി.
ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാരാ പോരാടുന്നു നമ്മളിലൂടെ. ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! 24-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ജനകീയ ജനാധിപത്യ വിപ്ലവം സിന്ദാബാദ്!
ഏരിയ കമ്മിറ്റി അംഗം ടി.പി. കുഞ്ഞുണ്ണി താൽക്കാലിക അധ്യക്ഷനായാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം മന്ത്രി എം.ബി. രാജേഷ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാധ്യമങ്ങൾ അനുനിമിഷം ഇടതുവിരുദ്ധ രാഷ്ട്രീയത്തെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി എം.ബി. രാജേഷ് കുറ്റപ്പെടുത്തി.
ജനകീയ ജനാധിപത്യ മുന്നണി കെട്ടിപ്പടുക്കുന്നതിന് സഹായകരമായ അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചൊരു രാഷ്ട്രീയ നയം, അടവ് നയം എന്ന് നാം അതിനെ വിശേഷിപ്പിക്കും. അത് രൂപപ്പെടുത്തലാണ് ഓരോ പാർട്ടി കോൺഗ്രസിന്റെയും ചുമതല. ഇപ്പൊ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ്, 23-ാം പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച രാഷ്ട്രീയ അടവ് നയം ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് എത്രത്തോളം നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അതിലെ പുരോഗതി എന്താണ്, നേട്ടമെന്താണ്, കോട്ടങ്ങൾ എന്താണ് എന്നതാണ് ഈ പാർട്ടി കോൺഗ്രസ് പരിശോധിക്കുക. ഓരോ തലത്തിലുമുള്ള സമ്മേളനം പരിശോധിക്കുന്നത് ഇവിടെ നമ്മുടെ പ്രദേശത്ത് പാർട്ടിയുടെ രാഷ്ട്രീയ നയം നടപ്പാക്കുന്നതിൽ എത്രത്തോളം നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞു, ആ നയത്തിന്റെ പിന്നിൽ എത്രത്തോളം ആളുകളെ നമുക്ക് അണിനിരത്താൻ കഴിഞ്ഞിട്ടുണ്ട്, എത്രത്തോളം പാർട്ടിയെ വിപുലീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ കെ ജനാർദ്ദനൻ, വി.കെ. മനോജ് കുമാർ, എം.കെ. പ്രദീപ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സലീഖ, ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ P Mammikutty, V K. Chandran, area secretary T P. Muhammad തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളടക്കം 150 പ്രതിനിധികളാണ് പ്രതിനിധി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ശനിയാഴ്ച വൈകുന്നേരം റെഡ് വളണ്ടിയർ മാർച്ചും പ്രകടനവും പൊതുസമ്മേളനവും നടക്കും. ആറങ്ങോട്ടുകര സെന്ററിൽ നിന്നുമാണ് പ്രകടനം ആരംഭിക്കുക. തുടർന്ന് എറുമ്പകശ്ശേരി എയുപി സ്കൂളിൽ പൊതുസമ്മേളനം നടക്കും. പൊതുസമ്മേളനം എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും.
സാധാരണക്കാരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ താൽപര്യപൂർവ്വം പരിഗണിക്കുന്നതിൽ കേരള ബാങ്ക് ഒന്നാം സ്ഥാനത്താണെന്ന് എ പ്രഭാകരൻ എംഎൽഎ പറഞ്ഞു.
കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ബഹുമുഖമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയിലെന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ സ്ഥാപനം ബാങ്ക് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാക്കി നമ്മുടെ ഈ കേരള ബാങ്കിനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ജനങ്ങളെ സംരക്ഷിക്കുന്ന നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന കേരള ബാങ്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ ബാങ്കായി മാറിക്കഴിഞ്ഞു എന്നും അദ്ദേഹം പറഞ്ഞു. കേരള ബാങ്കിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കൂട്ട ഓട്ടവും കസ്റ്റമർ മീറ്റും എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് കോട്ട മൈതാനം അഞ്ചുവിളക്കിന് സമീപത്തു നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം ബാങ്ക് ഡയറക്ടർ കൂടിയായ എ പ്രഭാകരൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജനറൽ മാനേജർ പി ബാലഗോപാലൻ, ഡിജിഎംമാരായ P R Chandramohanan, M Jayashree, K M Satheesh Kumar, AGM B S Bindu എന്നിവർ നേതൃത്വം നൽകി. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കസ്റ്റമർ മീറ്റിൽ ബാങ്ക് മാനേജ്മെന്റ് അംഗം പി എ ഉമർ അധ്യക്ഷനായി. സർക്കാർ ജീവനക്കാരിലെ ശാരീരിക മാനസിക ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി നടത്തുന്ന സിവിൽ സർവീസ് കായികമേള ആരംഭിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം പ്രഭാകരൻ എംഎൽഎ നിർവഹിച്ചു. ജീവനക്കാരിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ആരോഗ്യ സംരക്ഷണത്തിനുമായി സ്പോർട്സ് കൗൺസിലാണ് ജീവനക്കാർക്കായി കായികമേള സംഘടിപ്പിക്കുന്നത്. കൗൺസിലിന്റെ മാനുവൽ പ്രകാരമുള്ള മത്സരങ്ങളിൽ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ നിരവധി ജീവനക്കാർ പങ്കെടുക്കുന്നുണ്ട്. സർക്കാർ ജീവനക്കാരായതിനു ശേഷം കായിക മത്സരങ്ങളോട് വിട പറയുന്ന രീതി ഇല്ലാതാക്കാനും മറ്റുള്ളവർക്ക് പ്രചോദനമാവാനുമാണ് സ്പോർട്സ് കൗൺസിൽ സർവീസ് കായികമേള സംഘടിപ്പിക്കുന്നത്. 25 വർഷമായി സംസ്ഥാന ദേശീയ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിലെ ഷാജു ജേക്കബ് ജോർജിനെ ചടങ്ങിൽ അനുമോദിച്ചു. Sports council vice president C Haridas അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ബി പ്രീത, ഭാരവാഹികളായ ഡോക്ടർ പി സി ഏലിയാമ്മ, ഡി സി ബാബു, എം രാമചന്ദ്രൻ എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. കായികമേള ശനിയാഴ്ച സമാപിക്കും. മറ്റൊരു പൂക്കാലത്തെ വരവേൽക്കാൻ മലമ്പുഴ ഉദ്യാനം ഒരുങ്ങുന്നു. ജനുവരി രണ്ടാം വാരത്തിലാണ് മലമ്പുഴ ഉദ്യാനത്തിൽ ഫ്ലവർ ഷോ നടക്കുന്നത്. 2 ലക്ഷത്തോളം രൂപയുടെ വിത്തിനങ്ങളാണ് പൂച്ചെടികളിലായി ഈ ഉദ്യാനത്തിൽ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. മലമ്പുഴ ഉദ്യാനത്തിൽ കഴിഞ്ഞ വർഷം മുതൽ ഇറിഗേഷൻ വകുപ്പിന്റെയും ഡിടിപിസിയുടെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പുഷ്പമേളയാണ് പൂക്കാലം. വെറും 5 ദിവസം നടന്ന ആ മേളയിൽ 50 ലക്ഷം രൂപയുടെ ടിക്കറ്റ് വരുമാനം, അതിനനുസരിച്ച് വൻതോതിലുള്ള സന്ദർശകരുമാണ് ഉദ്യാനത്തിൽ എത്തിയത്. കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങൾ കൂടി ഉൾക്കൊണ്ട് നടത്തുന്ന ഈ വർഷത്തെ പുഷ്പമേള വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് മലമ്പുഴ ഗാർഡൻ ഓഫീസറും തൊഴിലാളികളും. ഏകദേശം 200-നടുത്ത് തൊഴിലാളികളാണ് പൂക്കാലം ഒരുക്കാനായി ജോലി ചെയ്യുന്നത്. ഇൻഡോ അമേരിക്കൻ ഹൈബ്രിഡ് പ്ലാന്റുകളാണ് ഒരുക്കുന്നത്. വിത്ത് പാകി മുളപ്പിച്ച ചെടികൾ കവറുകളിലേക്കും ചട്ടികളിലേക്കും പറിച്ചു മാറ്റുന്ന ജോലി പുരോഗമിക്കുകയാണ്. ഏകദേശം 60 ദിവസം കൊണ്ടാണ് ഇവ പുഷ്പിക്കുക എന്ന് ക്യൂറേറ്ററും അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചറൽ ഓഫീസറുമായ ടി പത്മജ പറഞ്ഞു.
ഗാർഡൻസ്, മലമ്പുഴ ഗാർഡൻസിൻ്റെ പുഷ്പമേള ജാനുവരിയിലാണ് തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് ഡിസംബറിൽ തുടങ്ങാൻ ഉദ്ദേശിച്ചതാണ്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമാറ്റിക് കണ്ടീഷനൊക്കെ നോക്കിയതുകൊണ്ട് നമുക്ക് ജാനുവരിയിൽ സെക്കൻഡ് വീക്ക് ആകുമ്പോഴേക്കും തുടങ്ങാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സീഡ്സൊക്കെ ഞങ്ങൾ ഏകദേശം ഹൈബ്രിഡ് വെറൈറ്റി സീഡ്സാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇൻഡോ അമേരിക്കൻ ഫ്ലവർ സീഡ്സാണ് ഉപയോഗിക്കുന്നത്. അതിൽ പല വെറൈറ്റീസ് ഒരു ലക്ഷത്തോളം, ഒരു ലക്ഷത്തിന് മുകളിലുണ്ട് ഇവിടുത്തെ സീഡ്ലിങ്സൊക്കെ. ഞങ്ങളിവിടെ സീഡ്ലിങ്സ് തയ്യാറാക്കുന്നത് ഇവിടുത്തെ തൊഴിലാളികൾ തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് എവിടുന്നും സീഡ്ലിങ്സ് ഒന്നും വാങ്ങാനില്ല. പോട്ടിംഗ് മിക്സ്ചർ എല്ലാം പ്രിപ്പയർ ചെയ്യുന്നത് ഇവിടെയാണ്. ജൈവ രീതിയിലാണ് നമ്മൾ കൂടുതലും ഊന്നൽ കൊടുക്കുന്നത്. ജൈവ രീതിയിൽ പോട്ടിംഗ് മിക്സ്ചർ ഉപയോഗിക്കുക. വളരെ മിനിമം രീതിയിലാണ് ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിക്കുന്നത്.
ചെടികളുടെ പരിപാലനത്തിന് ആവശ്യമായ എല്ലാ ശ്രദ്ധയും നൽകുന്നുണ്ട്. ഡിസംബറോടെ പുഷ്പമേളയുടെ ഭാഗമായി മലമ്പുഴ ഉദ്യാനത്തിനകത്ത് ഒരുക്കേണ്ട സ്ട്രക്ചറുകൾ ഒരുക്കാൻ തുടങ്ങും. കഴിഞ്ഞ വർഷത്തെ പൂക്കാലത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം കാണികൾക്ക് നൽകണമെന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശം കൂടി പരിഗണിച്ച് പൂക്കാലം ഒരുക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണെന്ന് സൂപ്പർവൈസർ അജേഷ് AM പറഞ്ഞു.
2023-24 കാലഘട്ടത്തിൽ നമ്മൾ ആദ്യം ചെയ്ത പൂക്കാലം അത് ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയുടെ വിത്ത് വാങ്ങിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അത് പെട്ടെന്ന് അനൗൺസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു മുന്നൊരുക്കങ്ങൾ അത്രയ്ക്കങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കുറേ കൂടി വിപുലമായ ഒരു ഏകദേശം 2 ലക്ഷം രൂപയോളം വിത്ത് വാങ്ങിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പരമാവധി എല്ലാ ഭാഗങ്ങളിലും ചെടി എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കൂടുതൽ വിപുലമായി ഇങ്ങനെ ഹൈബ്രിഡ് സീഡ്സ്, ഹൈബ്രിഡ് പ്ലാന്റ്സ് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ചെയ്തതിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യണം എന്നുള്ളതാണ് അന്ന് കളക്ടർ നമ്മുടെ ഇവിടെ നഴ്സറി വിസിറ്റ് ചെയ്തപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളായി ചെടികളെല്ലാം കഴിഞ്ഞ മാസം തന്നെ, കഴിഞ്ഞ മാസമല്ല ഈ മാസം 1-ാം തീയതി തന്നെ പാകി മുളപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ അതെല്ലാം ട്രാൻസ്പ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ പ്രിപ്പയർ ചെയ്ത് കവറുകളിലേക്കും ചട്ടികളിലേക്കും പറിച്ചു നട്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പൂക്കാലത്തിന്റെ ഭാഗമായി ഇപ്പോൾ നടക്കുന്ന വിവിധ പ്രവർത്തനങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. പൂക്കാലവുമായി സഹകരിക്കുന്നതിന് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വ്യാപാരികൾ ഉൾപ്പെടെ വലിയ സഹകരണമാണ് ഇത്തവണ പ്രകടിപ്പിച്ചിട്ടുള്ളത്. പാർക്കിംഗ് സൗകര്യമൊരുക്കൽ, സുഗമമായ ട്രാഫിക് എന്നീ കാര്യങ്ങളെല്ലാം പരിഗണിച്ച് ഇത്തവണ ജനുവരി രണ്ടാം വാരത്തിലാണ് മലമ്പുഴയിലെ പൂക്കാലത്തിന് തുടക്കമാവുക. സുൽത്താൻപേട്ട GLP സ്കൂളിൽ മാനേജ്മെന്റ് കമ്മിറ്റി തയ്യാറാക്കുന്ന പോഷകാഹാര വ്യതിയാനം Palakkad agricultural field officer K Krishnan നിർവഹിച്ചു.
മൂന്ന് വെച്ചേ, മണ്ണ് മാന്തിട്ട് വെച്ചേ. കുറച്ച് കയ്യോണ്ട് കയ്യോണ്ട് ഒഴിക്കുക. ആ, കുറച്ചുകൂടി. അടുത്ത ആളെ ഒഴിക്കുക. ആ, മെല്ലെ സൈഡിൽ ഒഴിക്കുക, അടിയിൽ.
വെള്ളം, വളം, മണ്ണ്, സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട ഒരു സാധനം വേണം. എന്താണെന്നറിയോ? ആ, അതല്ല. നോക്കേ, പച്ചക്കറി നടാനുള്ള എല്ലാ സാധനം തന്നു, എല്ലാ സൗകര്യം ചെയ്തു. നിങ്ങൾ കൈയട്ടിക്കണം, എനിക്ക് സൗകര്യമില്ല, മനസ്സില്ല. എന്തില്ല? മനസ്സില്ല. അപ്പൊ എന്താ വേണ്ടത്? പച്ചക്കറി നടണമെങ്കിൽ എന്താ വേണ്ടത്? ആ, നല്ലൊരു മനസ്സ് വേണം. അതായത് ഒരു കുരുനട്ട് മുള വന്ന് ഇല വന്ന് പൂവന്ന് കാവന്നു വിളയിച്ചെടുക്കുവാൻ എന്തു വേണം? ഒരു പിടി മണ്ണും ഒരു കുഞ്ഞു മനസ്സും അതിൽ ഇത്തിരി ഒത്തിരി മോഹങ്ങളും. അപ്പൊ ചെറിയ മനസ്സുണ്ടാവണം.
PTA president advocate Jiju Jose അധ്യക്ഷത വഹിച്ചു. SMC chairman Suresh Babu, PTA vice president Dawood Sheikh Mustafa എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. പ്രധാന അധ്യാപകൻ VP Ashraf ആമുഖ പ്രഭാഷണം നടത്തി. സംഗീത ടീച്ചർ സമാപന പ്രസംഗം നടത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.